നവംബർ 9-ന് രാത്രി 6.30-ന് അരനൂറ്റാണ്ടുകാലത്തെ രാഷ്ട്രീയ പ്രവർത്തന പശ്ചാത്തലവുമായി ജനതാദൾ (എസ്) സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.പി. ദിവാകരൻ സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു. അധ്യാപകന്റെ നീതിപൂർവമല്ലാത്ത പ്രവൃത്തിക്കെതിരെ പ്രതിഷേധിച്ച ഏഴാം ക്ലാസ്സുകാരൻ.
സെൻഡ് ഓഫിന് വേണ്ടി എല്ലാവരും 50 പൈസ വീതം എടുത്തിട്ട് മിഠായി വാങ്ങി അവസാനം എല്ലാവരും കൂടി ഷെയർ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയി നോക്കുമ്പോൾ അവിടെ ആരുമില്ല. അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അധ്യാപകൻ്റെ ക്വാർട്ടേഴ്സ് ഉണ്ട്, അവിടെ വെച്ചാണ് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു അത് ശരിയല്ല, നമ്മളൊരു പരിപാടി നിശ്ചയിച്ച ആ സമയത്ത് അവിടെ വെച്ച് തന്നെ നടത്തണം, മാറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും അറിയിക്കണം. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്ത് പങ്കെടുക്കില്ല.
വിദ്യാർത്ഥി കാലഘട്ടം മുതൽ ഇങ്ങോട്ട് ഒരേ പ്രസ്ഥാനത്തിൽ അടിയുറച്ചു നിന്ന പ്രവർത്തകൻ. 16 വർഷമായി ജനതാദൾ (എസ്) സംസ്ഥാന ജനറൽ സെക്രട്ടറി പദത്തിൽ.
അല്ല, ജനതാ പാർട്ടി അടിയന്തരാവസ്ഥയിലെ ദേശീയ തലത്തിലെ എല്ലാ പാർട്ടികളും ലയിച്ച് ജനതാ പാർട്ടി രൂപീകരിച്ചപ്പോൾ നമ്മൾ ജനതാ പാർട്ടിയുടെ ഭാഗം. ഞാൻ എല്ലാ കാലത്തും സംഘടനയിൽ ഉറച്ചു വിശ്വസിക്കും, അന്നേരത്തൊന്നും മാറാറില്ല. വ്യക്തിപരമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തിയവർ പോലും പാർട്ടിയോടൊന്നും ഞാൻ അവരോട് പോകാറില്ല.
മൊറാർജി ദേശായി, വി.പി. സിംഗ്, ദേവഗൌഡ തുടങ്ങി അര ഡസനിലേറെ പ്രധാനമന്ത്രിമാർ ഉണ്ടായ പ്രസ്ഥാനം. സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ വളർച്ചയും തളർച്ചയും പിളർപ്പുകളും നേരിട്ട് അനുഭവിച്ച പി.ആർ. കുറുപ്പിന്റെയും പിണറായിയുടെയും ഒപ്പം പ്രവർത്തിച്ച പാരമ്പര്യമുള്ള പി.പി. ദിവാകരൻ മനസ്സ് തുറക്കുമ്പോൾ തെളിയുന്നത് പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ തെളിമയാർന്ന ചിത്രം. കാണുക സക്സസ് സ്റ്റോറി.